നമസ്കാരം. വിദേശത്ത് നിന്ന് വരുന്നവരിൽ നിരവധി പേർക്ക് ഇപ്പോൾ സ്ഥിരമായി രോഗലക്ഷണങ്ങൾ കാണിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അബുദാബിയിൽ നിന്നും ദുബായിൽ നിന്നും എത്തിയ പ്രവാസികളിൽ ഇന്ന് 6 പേർക്കാണ് രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. 3 പേരെ മഞ്ചേരി മെഡിക്കൽ കോളേജിലും ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ഒരാളെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലുമാണ് ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അബുദാബിയിൽ നിന്നെത്തിയ തിരുവനന്തപുരത്തെ ഒരാളെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വന്ദേ ഭാരത് ദൗത്യത്തിന്റെ ഭാഗമായി ഗൾഫിൽ നിന്ന് കേരളത്തിലേക്ക് 4 വിമാനങ്ങളാണ് ഇന്ന് എത്തുന്നത്. ദുബൈയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള വിമാനം വൈകിട്ട് 5:40-നാണ് എത്തുന്നത്. നെടുമ്പാശ്ശേരിയിലാണ് എത്തുക. മസ്കറ്റിൽ നിന്ന് തിരുവനന്തപുരത്തേക്കാണ് രണ്ടാമത്തെ വിമാനം. അത് 6:35-നാണ് എത്തുന്നത്. അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള വിമാനം 8:40-നും എത്തും. ദുബൈയിൽ നിന്ന് കണ്ണൂരിലേക്കുള്ളത് രാത്രി 8:55-നാണ് എത്തുന്നത്. 4 ദിവസങ്ങളിലുമായി 708 യാത്രക്കാരാണ് വരുന്നത്. ദുബൈയിലും അബുദാബിയിലും തെർമൽ സ്കാനിങ്ങും റാപ്പിഡ് ടെസ്റ്റും നടത്തിയ ശേഷമാണ് യാത്രാനുമതി നൽകുന്നത്. മസ്കത്തിൽ തെർമൽ സ്കാനിംഗ് മാത്രമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മുൻഗണനാക്രമത്തിൽ തിരഞ്ഞെടുക്കുന്നവർക്ക് ടിക്കറ്റ് നൽകിക്കഴിഞ്ഞു. രണ്ടാം ഘട്ടത്തിൽ ആദ്യ വിമാനം ദുബൈയിൽ നിന്ന് ശനിയാഴ്ച വൈകിട്ട് 6:20-ന് കൊച്ചിയിലെത്തി. 75 ഗർഭിണികളും മെഡിക്കൽ എമർജൻസിയിൽ എത്തിയ 35 പേരും ഉൾപ്പെടെ 181 യാത്രക്കാരാണുള്ളത്. അതേസമയം COVID-19 മനുഷ്യജീവിതത്തിന്റെ ഭാഗമാണ് എന്നും പകർച്ചപ്പനി പോലെ പരിഗണിച്ച് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാം എന്നുള്ള വാഗ്ദാനങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ് സൗദി ആരോഗ്യ മന്ത്രാലയം. പകർച്ചപ്പനി പോലെ വൈറസിനെ പരിഗണിക്കാനാകില്ല എന്നാണ് സൗദി ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ആരോഗ്യ മന്ത്രാലയ വക്താവാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പനിയെ നേരിടാൻ വാക്സിനുകളും മരുന്നുകളും ലഭ്യമാണ്. എന്നാൽ കോവിഡ് രോഗം സൃഷ്ടിക്കുന്ന സാഹചര്യം അത് വ്യത്യസ്തമാണ്. മരുന്നുകളോ വാക്സിനുകളോ കണ്ടെത്താത്തതിനാൽ പകർച്ചപ്പനി പോലെ കോവിഡിനെ പരിഗണിക്കാനാകില്ല. വീട്ടിൽ ഒരാൾക്ക് രോഗം ബാധിച്ചാൽ കുടുംബാംഗങ്ങളായ നിരവധി പേരിൽ രോഗം പടരാനും ചിലർക്ക് മരണം വരെ സംഭവിക്കാനുമുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ കൽപ്പിക്കപ്പെടുന്നത്. അതാണ് കോവിഡിൻ്റെ സാഹചര്യം. അത് സാധാരണമായി കണക്കാക്കണം എന്ന് സൗദി ആരോഗ്യ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കുകയാണ്. കോവിഡ് വൈറസിനെ പ്രതിരോധിക്കാൻ ഏറ്റവും പുതിയ വഴികൾ തേടേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മുൻകരുതലിനൊപ്പം എല്ലാവരുടെയും സുരക്ഷയും പ്രധാനപ്പെട്ടതാണ്. നിലവിലെ സാഹചര്യത്തിൽ നിന്ന് സമൂഹത്തെ സംരക്ഷിക്കാൻ എല്ലാ സാധ്യതകളും സൗദി അറേബ്യ പരിഗണിക്കുന്നുണ്ട് എന്നും ഘട്ടം ഘട്ടമായി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സാധിക്കുമെന്നും സൗദി ആരോഗ്യ മന്ത്രാലയ വക്താവ് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. News desk, Pravasi Malayali.